Hi guys, welcome back to Navus and Nivus world. New hi പറയും.
ഹായ്.
ഇന്ന് പൊന്നുമില്ല, ഞാനാ ഇന്ന് വീഡിയോ എടുക്കാനുള്ളത്. പൊന്നു സ്കൂളിൽ പോയിട്ടല്ലേ. ഇന്നത്തെ ചലഞ്ച് വെച്ചാൽ കുറേ മീന നിവൂട്ടന് കാണിച്ചു കൊടുക്കും. അപ്പോൾ ഇതിന്റെ എല്ലാം പേര് നിവൂട്ടൻ പറയും അല്ലേ? നമുക്ക് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. ഇതെന്നാ നിവു? ഒച്ചത്ത് പറ. ഇതോ? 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 ഇതോ?
ഗോൾഡ്
ഫിഷാ? ഇതോ? ആ, ഇതോ?
ചാപ്പ്.
ഒച്ചത്ത് പറ.
ചാപ്പ്.
ഇതോ?
ഞെട്ടല്.
ഇതോ?
പെയ്ത്തല്.
ഇതോ? അതെ.
തിലോപ്പി.
ഇതോ?
താത്ത്.
ഏ?
താത്ത്.
ഏകദേശം 15-ഓളം മീനെ നിവൂട്ടന് അറിയാം അല്ലേ? ഒരു മീന് ഭയങ്കര ഇഷ്ടമാണ്. അതാ ഈ പേരെല്ലാം പഠിച്ചു വെക്കും. വേഗം എന്തെങ്കിലും കൊടുത്താൽ വേഗം പഠിച്ചു കൊടുക്കും. അല്ലടാ നീ ആന്ന് പറയാടാ. പിന്നെ അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ന്യൂട്ടന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share, subscribe. Tata, bye bye.